അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ കഅബയോട് കാണിക്കേണ്ട ഒരുപാട് ആദരവുകളും മര്യാദയുമൊക്കെയുണ്ട്. ചില സമയങ്ങളിലൊക്കെ ആ ആദരവുകളും മര്യാദകളും ലംഘിക്കുന്ന കുറച്ച് പേരെയെങ്കിലും നമ്മൾ കാണാറുണ്ട്. സത്യവിശ്വാസികളായ ആളുകൾക്ക് ആ കാഴ്ച കാണുമ്പോൾ അത് ഉൾക്കൊള്ളാൻ വളരെയധികം പ്രയാസമായിരിക്കും. കഅബയുടെ പവിത്രത പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളായിരിക്കും ചില ആളുകളിൽ നിന്നും നമ്മൾ വേദനാജനകമായ രീതിയിൽ കാണാറുള്ളത്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് സംഭവങ്ങൾ ഈ അടുത്ത സമയത്ത് കാണാൻ സാധിച്ചു. ഒരു സ്ത്രീ പുരുഷന്റെ ഇഹ്റാമിന്റെ വേഷം ധരിച്ചുകൊണ്ട് മുടിയും കാണിച്ചുകൊണ്ട് വിശുദ്ധ കഅബയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന രംഗമാണ് കാണാൻ സാധിച്ചത്. നഊദുബില്ലാ. നമുക്കറിയാം, കഅബയുടെ ഭാഗത്തേക്ക് സ്ത്രീകളായാലും അവർക്ക് അവരുടെ വേഷം ധരിച്ചിട്ട് വരാം, അതിന് പ്രശ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഔറത്ത് മറച്ച രീതിയിലായിരിക്കണം എന്നേയുള്ളൂ. പക്ഷേ പുരുഷൻക്കാണെങ്കിൽ അവരുടെ ആ ഇഹ്റാം വേഷത്തിൽ തന്നെയായിരിക്കണം ആ മതാഫിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അതും നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇഹ്റാം വേഷത്തിലല്ല എങ്കിൽ പുരുഷൻ വരുന്നത് അവരവിടേക്ക് കയറ്റുകയില്ല. അതും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളൊരു സമയത്താണ് ആ ഒരു സ്ത്രീ പുരുഷന്റെ പോലെ ഇഹ്റാം കെട്ടിയിട്ട് ഔറത്ത് മറക്കാതെ തലമുടി തുറന്നിട്ടുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് അവിടേക്ക് വരുന്നത്. നഊദുബില്ലാ. അത് നമ്മൾക്കൊരിക്കലും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത, സത്യവിശ്വാസികൾക്കാർക്കും തന്നെ അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ ഈ സ്ത്രീ കുറച്ച് മുൻപ് തന്റെ ഭർത്താവുമായി സഹി ചെയ്യുന്ന വീഡിയോയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ വിദേശത്തെവിടെയോ ഉള്ളൊരു സ്ത്രീയാണ്, ഇന്ത്യക്കാരിയൊന്നുമല്ല എന്നാണ് അവരുടെ വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ കുറേ നേരം കഴിഞ്ഞപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് അവരെ അവിടെ നിന്നും മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയത്തിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.